ഭക്തഹൃദയങ്ങളിൽ ശ്രീ മഹേശ്വരന്റെ അനുഗ്രഹവർഷം ചൊരിയുന്ന വൈശാഖ മഹോത്സവം. ത്രിമൂർത്തികളുടെയും പരാശക്തിയുടെയും മുപ്പത്തിമുക്കോടി ദേവതകളുടെയും സങ്കേതസ്ഥാനവും ത്രിശിരസിൻ്റെ തപോവന ഭൂമിയുമായ ശ്രീ കൊട്ടിയൂരിലെ യാഗോത്സവം. കൊട്ടിയൂർ ദക്ഷിണകാശിയെന്നും അറിയപ്പെടുന്നു. ഗംഗാസമാനമായ പുണ്യവാഹിനിയായ ബാവലിപ്പുഴയുടെ ഇരുകരകളിലുമായി സ്ഥിതി ചെയ്യുന്ന കാനനക്ഷേത്രം.
വൈശാഖോത്സവം വിരുന്നു വന്നു.
തിരുവഞ്ചിറയിലെ മണിത്തറയിൽ സ്വയംഭൂ ചൈതന്യമായി കുടികൊള്ളുന്ന ശ്രീ പരമേശ്വരനും അമ്മാറക്കൽ തറയിൽ അനുഗ്രഹവർഷം ചൊരിയുന്ന ശ്രീ പാർവതിയും പരിലസിക്കുന്ന മഹൽ സന്നിധാനം. ഭക്തലക്ഷങ്ങൾ ഹരിഗോവിന്ദ നാമ സങ്കീർത്തനം മുഴക്കി ദർശന പുണ്യം നേടുന്ന പുണ്യസങ്കേതം. ശ്രീ മഹേശ്വരനും മഹാവിഷ്ണുവും ഒന്നായി കുടികൊള്ളുന്ന പവിത്ര ഭൂമി.
വാടാതോടപ്പു നിര നിരന്നു വാളും തീയും വന്ന
ഭാഗവതത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, ഞാൻ എവിടെയുണ്ടോ അവിടെ ശിവനുണ്ട്, ശിവൻ എവിടെയുണ്ടോ അവിടെ ഞാനുമുണ്ട്. ഇത് കൊട്ടിയൂരിൽ അന്വർത്ഥമാകുന്നു. കൊട്ടിയൂരിൽ ഏത് ചടങ്ങുകൾക്കും അതുകൊണ്ട് തന്നെ ഗോവിന്ദ ഹരിഗോവിന്ദ നാമസങ്കീർത്തനങ്ങൾ ഉയരുന്നു. ശൈവ വൈഷ്ണവ സമ്പ്രദായങ്ങൾ ഇവിടെ ഒത്തുചേരുന്നു. ആദിവ്യാധികളിൽ പെട്ടുഴലുന്ന ഭക്തമാനസങ്ങൾക്ക് മോക്ഷപ്രാപ്തിയേകുന്ന സർവാഭീഷ്ടവരദായകനായ ശ്രീ കൊട്ടിയൂർ പെരുമാൾ. ആചാരാനുഷ്ഠാനങ്ങളിലെ വ്യത്യസ്തതകൾ കൊണ്ട് സവിശേഷമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം.
തീ ഓടക്കാട് ഓംകാരം.
സമാനതകളില്ലാത്ത ആചാര വിശേഷങ്ങളോടെ കൊണ്ടാടുന്ന വൈശാഖ മഹോത്സവം. യാഗകർമ്മങ്ങളിലെ പൂജാവിധികളെയും ക്ഷേത്രോത്ഭവ സമയത്ത് അനുഷ്ഠിച്ച പരിഹാരക്രിയകളെയും അനുസ്മരിപ്പിക്കും വിധമുള്ള ആചാരാനുഷ്ഠാനങ്ങൾ. പൂർവികർ മുറ തെറ്റാതെ അനുഷ്ഠിച്ചു വരുന്ന ആചാരക്രമങ്ങൾ. കാലങ്ങളേറെ കഴിഞ്ഞിട്ടും ചിട്ടകൾ തെറ്റാതെ പിന്തുടർന്നു വരുന്ന ആരാധനാക്രമം. കൊട്ടിയൂരിൻ്റെ ചരിത്രം പറഞ്ഞാൽ തീരില്ല, തീർക്കാനൊട്ട് ആവുകയുമില്ല.
വ്യാധികളകലാൻ പരാശ്രയം നീ
പ്രകൃതിയും മനുഷ്യനും ദേവഗണങ്ങളും ഭൂതഗണങ്ങളും ഒന്നിക്കുന്ന വൈശാഖ മഹോത്സവം, അതാണ് കൊട്ടിയൂരിലെ യാഗോത്സവം. ആചാരാനുഷ്ഠാന ചടങ്ങുകളിൽ ഉത്സവം ആരംഭിക്കുകയും പൂർത്തീകരിക്കാതെ നിത്യപൂജകളിൽ ഉത്സവം അവസാനിപ്പിക്കുകയുമാണ് ഇവിടുത്തെ രീതി. പൂർത്തിയാകാതെ അവശേഷിക്കുന്ന ചടങ്ങുകൾ പിറ്റേ വർഷം അനുഷ്ഠിച്ചുകൊണ്ട് തുടങ്ങുന്ന അപൂർവത. ആദിവാസിയായ കുറിച്യർ മുതൽ ബ്രാഹ്മണർ വരെ ഹിന്ദുമതത്തിലെ എല്ലാ വിഭാഗങ്ങളും സാമുദായിക ഉച്ചനീചത്വങ്ങളില്ലാതെ ഒന്നിക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സവിശേഷതകൾ കൊണ്ട് സമ്പന്നമാണ്. ഐക്യത്തിൻ്റെ, കൂട്ടായ്മയുടെ, പാരസ്പര്യത്തിൻ്റെ പ്രതീകമാണ് വൈശാഖ മഹോത്സവം. വടക്കൻ കേരളത്തിലെ ഹിന്ദുമതത്തിലെ എല്ലാ അവാന്തര വിഭാഗത്തിലെയും ആളുകൾ വൈശാഖ മഹോത്സവത്തിൽ തങ്ങളുടേതായ കടമകൾ നിർവഹിക്കുന്നു. വൈശാഖ മഹോത്സവത്തിന് ഒത്തുചേരുന്ന അടിയന്തരക്കാർ മുഴുവൻ താമസിക്കുന്നത് ഞെട്ടിപ്പനയോലകളും ഓലകളും മുളം തണ്ടുകളും ഉപയോഗിച്ചുണ്ടാക്കുന്ന കയ്യാലകളിലാണ്. കുറിച്യ സ്ഥാനികനായ ഒറ്റപ്പിലാൻ മുതൽ ക്ഷേത്ര തന്ത്രിമാരും ഊരാളന്മാരും വരെ സമാനമായ താൽക്കാലിക കയ്യാലകളിൽ താമസിച്ച് ഇരുപത്തിയേഴ് നാൾ നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവത്തിന് തങ്ങളുടെ കടമകൾ യഥാവിധി നിർവഹിക്കുന്നു.
കണ്ണാടി ചില്ലൊത്ത വാവലി തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചു ഞാൻ മുന്നിൽ വന്നു. മണിത്തറ
മണിത്തറയിലെ സ്വയംഭൂവിലും ശക്തിപീഠങ്ങളുടെ പ്രതീകമായ അമ്മാറക്കൽ തറയിലും ബ്രാഹ്മണർ പൂജകൾ നടത്തുമ്പോൾ ഇവയ്ക്ക് മധ്യത്തിലുള്ള വാളറയിൽ പൂജ ചെയ്യുന്നത് നായർ സമുദായ അംഗമാണ്. കിഴക്കേ നടയിലെ മാലോം ദൈവസ്ഥാനത്തും കൊട്ടേരിക്കാവിലും മലക്കാരി ദേവസ്ഥാനത്തും പൂജകൾ ചെയ്യാനുള്ള അവകാശം കുറിച്യസ്ഥാനികനായ ഒറ്റപ്പിലാനാണ്. ജാതീയമായ വിലക്കോ വിവേചനമോ കൊട്ടിയൂരിലില്ല. എല്ലാവർക്കും നിവേദ്യമാണ് ഭക്ഷണം. എല്ലാ ആചാരക്കാർക്കും സ്ഥാനചിഹ്നമായി നൽകുന്നത് ഓലക്കുടകളാണ്. ഇവിടെ പൂജാസമയങ്ങൾക്ക് കൃത്യമായ മുഹൂർത്തം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. നാൾവഴി കണക്കനുസരിച്ച് ഒരു പൂജ എപ്പോൾ തീരുന്നുവോ തുടർന്ന് അടുത്ത പൂജ എന്നതാണ് കീഴ്വഴക്കം. അടിയന്തരക്കാർ പരസ്പരം പേര് വിളിക്കുന്നില്ല, മറിച്ച് സ്ഥാനപ്പേരുകളാണ് വിളിക്കുന്നത്. വിവിധ സമുദായത്തിൽപ്പെട്ട കൊട്ടിയൂരിലെ അടിയന്തരക്കാരെ ആരും ഉത്സവ വിവരം അറിയിച്ച് ക്ഷണിക്കാറില്ല. ഇവർ അറിഞ്ഞെത്തി തങ്ങളുടെ കടമകൾ നിർവഹിച്ച് മടങ്ങുകയാണ് കൊട്ടിയൂരിലെ രീതി. മറ്റ് ക്ഷേത്രങ്ങളിൽ കാണാത്ത സവിശേഷതയാണിത്. ഇടവത്തിലെ ചോതിനാളിൽ തുടങ്ങി മിഥുനമാസത്തിലെ ചിത്തിരനാളിൽ തൃക്കലശാട്ടോടെ സമാപിക്കുന്ന വൈശാഖ മഹോത്സവം ശ്രീ മഹാദേവിയുടെയും ശ്രീ മഹേശ്വരൻ്റെയും അപാര ചൈതന്യം കുടികൊള്ളുന്ന കൊട്ടിയൂരിൽ ഒരു തവണയെങ്കിലും എത്താൻ കഴിഞ്ഞാൽ അത് ജീവിത പുണ്യം തന്നെ.
ഹരിഗോവിന്ദ നാമഘോഷത്താൽ സ്വയം മറന്ന് അക്കരെ കൊട്ടിയൂരിലെ തിരുസന്നിധിയിൽ ആത്മാർപ്പണം ചെയ്യുന്ന അനുഗ്രഹീതരായ ഭക്തന്മാരിലൊരാളായിത്തീരാൻ ഏവർക്കും ഭാഗ്യമുണ്ടാകട്ടെ.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിര നിരന്നു. വാളും തീയും വന്നടഞ്ഞു, വാവലി വാങ്മയി കര കവിഞ്ഞു. വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിര നിരന്നു. വാളും തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കര കവിഞ്ഞു.
Sivadasan Karippal, Kannur media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.